അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദര സമുദായത്തിന്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ഹേ smrithi സോദരി, തരികിടയിൽ കിരികിടമണിയും പൊതുശല്യമാമൊരു മൂഢയുടെ അന്തമില്ലായ്മയുടെ കുന്തമുനയിൽ വെന്തുരുകാതെ നീ. ഹേ smrithi സോദരി, തരികിടയിൽ കിരികിടമണിയും പൊതുശല്യമാമൊരു മൂഢയുടെ അന്തമില്ലായ്മയുടെ കുന്തമുനയിൽ വെന്തുരുകാതെ നീ. ജാതിമതഭേദമന്യേ കട്ടക്കു കൂടെയുണ്ട് ഞങ്ങളും, നേരിൻ്റെ നെറിയുടെ നീതിയുടെ ന്യായത്തിൻ്റെ പക്ഷത്തു ലക്ഷങ്ങളാം, ഒട്ടും ഭയപ്പെടാതെ നീ ബോൾഡായി പുഞ്ചിരിക്കാ. ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങളൊക്കെയും സ്കെച്ചടിച്ചും പ്രിന്റെടുത്തും പാവം ഹിന്ദുവിനെ പറ്റിച്ചു പരിപ്പിളക്കി പല നാൾ. ഈ പരിപ്പിനി ഇക്കലത്തിൽ വേവുകില്ല, വേറെ വഴി നോക്കണം ഹേ. ആട്ടിപ്പുറത്താക്കി ആണായി പിറന്നവർ കണ്ണനിനി വരുവാനുണ്ടോ ഇതിലും വലിയ മഹാദുരന്തം.
نصيحة لشخصيتك.
പിന്നെ പിന്നെ ഒരു നാൾ സുപ്രഭാതം വെള്ളക്കീറി കുരിശുമാല കയ്യിലേന്തി കർത്താവേ കർത്താവേ എന്നും ജപിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പാവം ആ കർത്താവിനെ കുരിശിലേറ്റി കൊന്നു തിന്നു കൊല വിളിച്ചിടുന്നു.
تبدل بدل.
വിരുതിയാം വ്യാപാരിയെ കണ്ടതും പേടിച്ചു വിറച്ച കർത്താവ് പാഞ്ഞുപോയ വഴികളിൽ പുല്ല് മുളക്കുന്നില്ല എന്നു കേട്ടു.
تغني درك.
കുരിശിലേറിയ കർത്താവിന് അവിടെയെങ്കിലും ഒരിറ്റു സമാധാനം കൊടുത്തൂടെ എന്ന ചോദ്യശരങ്ങളെ വൃത്തികെട്ട വായ നീട്ടി പതിവ് പോലെ പുലഭ്യം പറഞ്ഞും പല്ലിളിച്ചും ഭദ്രകാളി തുള്ളി ചോര പുരണ്ട നാക്കു നീട്ടി ആർ തട്ടഹസിച്ചു കുരച്ചു ചാടി നികൃഷ്ടജന്മം.
smrithi, ഒട്ടും ഭയപ്പെടാതിരിക്കൂ പ്രിയേ, സത്യം സൂര്യനെപ്പോലെ നിന്റെ മിഴികളിൽ കാണുന്നു ഞങ്ങൾ. മുഴുക്കൈയില്ലാത്ത വേശ്യയുടെ ചെറുവിരലില്ലാത്തവനെപ്പറ്റി, മുഴുക്കൈയില്ലാത്ത വേശ്യയുടെ ചെറുവിരലില്ലാത്തവനെപ്പറ്റി പറയുന്ന ചാരിത്യ പ്രസംഗം, ചെറുവിരലില്ലാത്തവനെപ്പറ്റി പറയുന്ന ചാരിത്ര്യ പ്രസംഗം അർഹിക്കുന്ന അവജ്ഞയോടെ ചവറ്റുകൊട്ടയിലേക്കു നീ ചവച്ചു തുപ്പുക. അർഹിക്കുന്ന അവജ്ഞയോടെ ചവറ്റുകൊട്ടയിലേക്കു നീ ചവച്ചു തുപ്പുക. നന്ദി, നമസ്കാരം.